ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. നമ്മൾ ചിരവയൊക്കെ മൂർച്ച കൂട്ടണമെങ്കിൽ നമ്മൾ ഇടികല്ലിൻ്റെ ഈ ഒരു ഇടിക്കുന്ന കല്ല് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി, നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. അപ്പോൾ ചിരവ തേങ്ങ ചിരവുന്നതിന് ഇങ്ങനെ മുറിച്ച് കൂട്ടിയാൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ചട്ടിയൊക്കെ ദ്വാരം വീണ് ചട്ടിയൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കുന്നതിന് ഇത് കണ്ടോ, നല്ല വിള്ളലുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചാൽ കറി ഒഴിച്ചാലൊക്കെ ഇറ്റി ഇറ്റിങ്ങ് വരും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ നമുക്ക് കണ്ടോ, കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, വെള്ളം നല്ല രീതിയിൽ ലീക്കാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറി വെച്ചാലും ഇതേപോലെ തന്നെ പോകും. അപ്പോൾ അതില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതേപോലെ പഴുത്ത നല്ല ഈത്തപ്പഴം നോക്കി ഒരെണ്ണം എടുക്കുക. ഒരെണ്ണം മാത്രം മതി. നല്ല പേസ്റ്റ് രൂപത്തിലെ ഈത്തപ്പഴമായിരിക്കണം എടുക്കേണ്ടത്. അത് നമുക്കൊന്ന് കുരു കളഞ്ഞിട്ട് അതിനകത്തുള്ള അത് ആ ഈത്തപ്പഴ പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക. ആ വിള്ളലുള്ള ഭാഗം അതേപോലെ പൊട്ടിയ ഭാഗമാണെങ്കിൽ അങ്ങനെ വട്ടത്തിൽ പൊട്ടിയതാണെങ്കിലും ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതേപോലെ അതിൻ്റെ ആ പേസ്റ്റ് അതിൻ്റെ ആ ഇത് മാത്രം എടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ അകത്താണ് തേച്ച് കൊടുക്കേണ്ടത്. ആദ്യം ചട്ടി നല്ലോണം തേച്ച് കഴുകി എടുത്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാവുള്ളൂ. എന്നിട്ട് നമ്മൾ കറി വയ്ക്കുമ്പോഴത്തേനും കറിയൊന്നും പോകാതെ തന്നെ നമുക്ക് ഇതിനകത്ത് കറി വേവിച്ചെടുക്കാൻ പറ്റും. കാരണം പുതിയ ചട്ടിയാണ് ഞാൻ മാറ്റിയിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പം നമുക്ക് അത്യാവശ്യം കറിയൊക്കെ വെക്കുന്നതിന് ഇതേപോലെ ചെയ്തിട്ട് കറിയൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ അതിനകത്തുള്ള അത് മാത്രം എടുത്തിട്ട് ഇതേപോലെ നമ്മൾ ആ പൊട്ടിയ ഭാഗത്തെല്ലാം ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പം ആ പൊട്ടിയതിൻ്റെ അകത്തെല്ലാം നല്ല രീതിയിൽ ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പം ഇത്രയും മതി ഈത്തപ്പഴത്തിൻ്റെ പേസ്റ്റ്. അത് വെച്ചൊന്ന് നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ ബാക്ക് ഭാഗത്ത് തേക്കണമെന്നില്ല, അകത്താണ് ഞാൻ തേച്ച് കൊടുക്കുന്നത്. ഞാനൊന്ന് വെച്ച് ചൂടാക്കി കമഴ്ത്തി വേണം ചൂടാക്കിയെടുക്കാൻ. അപ്പോൾ ഒരു 2 മിനിറ്റോളം മതി ഇതേപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാൻ.
അപ്പോൾ അകം നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് വരും. എന്നിട്ട് ഞാൻ വെള്ളമൊഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ ലീക്കാവൊന്നുമില്ല, വെള്ളമൊന്നും ലീക്കാകത്തില്ല, ഞാൻ കാണിച്ചു തരാമേ. രണ്ട് ഭാഗത്തും ഇതേപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ അതിനകത്തോട്ട് കയറി നല്ല രീതിയിൽ കണ്ടോ, ആ വിടവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് അത് നല്ല രീതിയിൽ അതിനകത്തോട്ട് ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ആ മുകളിൽ ഇരിക്കുന്നതൊക്കെ നമുക്കിങ്ങനെ ചിരണ്ടിക്കളയാൻ പതുക്കെ. ഇനി നമുക്കിതിനകത്ത് കറിയെല്ലാം എന്ത് വെച്ചാൽ തന്നെയും കറി ലീക്കാവില്ല. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഞാൻ വെള്ളം ഒഴിച്ച് കാണിച്ചു തരാമേ. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് കറി വെച്ചാലും ഇതേപോലെ ഒന്നും ലീക്കാവാതെ തന്നെ നമുക്ക് എന്ത് വേണേലും ഇതിനകത്ത് വേവിച്ചെടുക്കാൻ പറ്റും. ഞാൻ ഒന്നുകൂടെ എടുത്ത് കാണിക്കാം. കണ്ടോ, ഒരു തുള്ളി പോലും വെള്ളമോ ഒന്നും തന്നെ പുറത്തോട്ട് പോകാത്ത കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് അത്യാവശ്യം കറിയൊക്കെ വേവിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് കറി വേവിക്കാവുന്നതാണ്. അപ്പോൾ പൊട്ടി ചട്ടിയെന്നും പറഞ്ഞ് വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലത്തെ അരിപ്പയുണ്ടല്ലോ, സ്റ്റീലിൻ്റെയൊക്കെ അരിപ്പയുണ്ടെങ്കിൽ നമുക്ക് പിച്ചാത്തി അതേപോലെ തന്നെ കത്രികയൊക്കെ മൂർച്ച കൂട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അതിനകത്തൊന്ന് റബ്ബ് ചെയ്തെടുത്താൽ നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. അതേപോലെ വാഷിംഗ് മെഷീനിലെ തുണിയൊക്കെ കഴുകുമ്പോഴത്തേനും നമുക്ക് നൂല് വലിയുന്ന തുണിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ വെള്ളമൊക്കെ നിറച്ചതിന് ശേഷം പൊടിയിട്ട് കൊടുക്കുക. പൊടിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രീസറിനകത്ത് വെച്ചിട്ട് ഞാൻ പാൽ കവറിനകത്ത് വെള്ളം നിറച്ച് ഐസാക്കിയതാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഡ്രസ്സൊന്നും നൂല് വലിയാതെ തന്നെ നമുക്ക് ഇട്ട അതേ രീതിയിൽ തന്നെ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. ഒട്ടും ഉടഞ്ഞു പോവുകയോ തുണി ചീത്തയാവുകയോ ഒന്നും തന്നെ ചെയ്യില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കറക്കിയെടുക്കാം. അപ്പോൾ ഐസ് കട്ട അതിനകത്ത് അതേപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. ആ തുണിക്ക് നല്ല തണുപ്പ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നൂലൊന്നും വലിയാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇതേപോലെ വാഷിംഗ് മെഷീനിൽ കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടോ, ഇതേ രീതിയിൽ ചെയ്തെടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ tips. നിങ്ങൾക്ക് ഇഷ്ടമായെന്നായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾ നമ്മൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.